ഓരോരുത്തരും വിചാരിക്കുക ഞാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാനില്ലാതെ പിന്നെ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും വിചാരിക്കുക. ഞാനല്ല പാർട്ടി എന്ന് എല്ലാവർക്കും ബോധ്യം വേണം.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇത് മുഖ്യനെ ഉദ്ദേശിച്ചാണ്, മുഖ്യനെ മാത്രം ഉദ്ദേശിച്ചാണ്, മുഖ്യനെ തന്നെ ഉദ്ദേശിച്ചാണ്. ഒരു മാറ്റവും ഇല്ല.
ഇടയ്ക്കേ
ഇടയ്ക്കല്ല, ഡോലക്ക് ഡോലക്ക്
ആ ഫോണൊന്ന് താഴത്തോട്ട് വെച്ചിട്ട്
വയ്ക്കണോ? വച്ച്. ഇനി
കണ്ണത് ഇങ്ങനെ ഒന്ന് കറക്ക്.
മതിയാ?
ആ, എന്നിട്ട് പതുക്കെ ഒന്ന് എഴുന്നേറ്റ് ആ മുറ്റത്തോട്ടൊന്ന് നടന്ന് രണ്ട് ചോടിങ്ങനെ നടന്നില്ലെങ്കിൽ പിത്തം പിടിച്ച് നീ ഇങ്ങനെ ഇരുന്ന് തന്നെ ചാകും.
അയ്യോ, ചാവാൻ ഞാനില്ല. അയ്യോയ്യോ, ഒരു കാര്യം ചെയ്യാം, നമുക്കേ ആ വെള്ളരിക്കാ പട്ടണത്തിലോട്ട് പോയി രണ്ട് ചുമട് നടന്നിട്ട് വന്നാലോ? പോവാം വെള്ളരിക്കാ പട്ടണം. ഞാനില്ലാതെ ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഞാനാണ് പാർട്ടി. അതാണ് ചിലവരുടെ ഒരു ധാരണ.
ഞാനല്ല പാർട്ടി എന്ന് എല്ലാവർക്കും ബോധ്യം വേണം.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇത് ആരെയോ ഉദ്ദേശിച്ചല്ല എന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞാലും ഞങ്ങളത് വിശ്വസിക്കില്ല. എന്താ സ്വപ്നയെ പറയുന്നത്? ഗോവിന്ദൻ മാഷിനെ അറിയാത്ത മലയാളികൾ ആരെങ്കിലും ഉണ്ടോ? പ്രത്യേകിച്ച് അദ്ദേഹം കൂറ്റനാടപ്പത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറും കൂടിയാണ്. അറിയാൻ വയ്യേ? അതെന്തായാലും ഞങ്ങൾ വിശ്വസിക്കില്ല.
ആണ്. എനിക്ക് ഈ ഗോവിന്ദൻ മാഷ് ആരാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ എവിടെയാണ് ജീവിക്കുന്നത്, എവിടെയാണ് ജനിച്ചു വളർന്നത്, I have no clue about all these things and neither am I related to the gentleman.
അപ്പോൾ സ്വപ്നയുടെ അടുത്ത് ഈ നാട് വിടാൻ പറഞ്ഞതോ?
ഞാൻ പറഞ്ഞത് വിജീഷ് പിള്ള എന്ന് പറഞ്ഞ ഒരു ജെന്റിൽമാൻ എന്നെ അപ്രോച്ച് ചെയ്തു, എന്നോട് ഈ നാട് വിടാൻ പറഞ്ഞു. It is very dangerous for me to live in this country.
അയ്യോ, അങ്ങനെ പറയരുത്. മുപ്പത് കോടി രൂപ തരാമെന്ന് പുള്ളിക്കാരനല്ലേ സ്വപ്നയുടെ അടുത്ത് പറഞ്ഞത്?
അതിന് തേർട്ടി ക്രോഴ്സ് ഓഫർ ചെയ്തു. പാസ്പോർട്ട്, പുതിയ പാസ്പോർട്ട് ഓഫർ ചെയ്യുക, ചോയ്സ് ഓഫ് my country, ഏത് കൺട്രിയിലോട്ട് വേണോ എന്നെ അവർ വിടാം. അതിന് ഗോവിന്ദൻ മാഷാണ് പറഞ്ഞു വിട്ടത്. അവർ അയൽക്കാരാണ്, അവർ ഫ്രണ്ട്സ് ആണ്, അദ്ദേഹത്തിന്റെ മകൻ ഫ്രണ്ടാണ്. ഇതൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞതാണ്. എനിക്ക് ഈ ഗോവിന്ദൻ മാഷ് ആരാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ എവിടെയാണ് ജീവിക്കുന്നത്, എവിടെയാണ് ജനിച്ചു വളർന്നത്, I have no clue about all these things.
അങ്ങനെ പറയല്ലേ, പുള്ളി വലിയ ശാസ്ത്രജ്ഞനാണ്. പ്രത്യേകിച്ചിപ്പോൾ പുതിയൊരു സൂര്യനെയും കണ്ടുപിടിച്ച വ്യക്തിയാണ്.
സൂര്യനോട് സൂര്യനാണെങ്കിൽ ആ സൂര്യൻ ചെയ്യേണ്ടത് സ്വന്തം മകൾക്കോ മകനോ പ്രകാശ് ബാബു മകനെ മകൻ മകന്റെ ബന്ധുവിനോ സഹായ സഹകരണങ്ങൾ ചെയ്യുകയല്ല സൂര്യന്റെ പണി.
സൂര്യൻ സത്യമാണ്. ഈ പറഞ്ഞ സൂര്യനും ഈ ഇടയ്ക്ക് ഒരു സത്യം തുറന്നു പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞ കണ്ണ് നിറഞ്ഞു പോകും.
വല്ലാത്തൊരു ആർത്തിയാണ്.
ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ഈ ഉള്ള വരുമാനം പോരാ, അതിൽ കൂടുതൽ വരുമാനം വേണം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഈ തരത്തിൽ അഴിമതിയുടെ ഭാഗമായി മാറുന്നത്.
ഇത് ആരെങ്കിലും ഉദ്ദേശിച്ചാണോ അതോ അറിയാതെ സ്വന്തം കാര്യം പറഞ്ഞു പോയതാണോ?
ഇത് ചിലർക്ക് വേണ്ടി മാത്രം പ്രകാശിക്കുന്ന ഈ മനുഷ്യനെ കണ്ട് സൂര്യനെന്ന് വിളിക്കാൻ ഗോവിന്ദ മാഷക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അടുത്തു തന്നെ അദ്ദേഹത്തെ മാനസിക രോഗാശുപത്രിയിലാക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
അങ്ങനെ ഇന്നലെ നമ്മുടെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞു. ആ പ്രതിഷ്ഠയ്ക്ക് മുമ്പ് തന്നെ പല ദിവസങ്ങളിലായി ഓരിയിടൽ, മോങ്ങൽ, കരച്ചിൽ ഇതെല്ലാം നമ്മൾ കേട്ടു. അതിനെക്കുറിച്ച് നമ്മുടെ പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യൻ.
അത്രേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള മോങ്ങലുകളാണ് പല ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഓരിയിടലുകള്, ഊളിയിടലുകള്, ഇതൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മള് എന്താന്ന് ചോദിച്ചാല് മോഹൻലാൽ സിനിമ പറയുന്ന പോലെ ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്ത് രസം എന്ന് പറഞ്ഞ പോലെയാണ്.
ആ കരച്ചിലുകളും മോങ്ങലും ഒക്കെ കേൾക്കാൻ നല്ല രസമായിരുന്നു അല്ലേ?
കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഇവരുടെ ആ മോങ്ങല് ഇന്നത്തെ മോങ്ങൽ കൊണ്ട് അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ഇനി മോങ്ങല് കൂടത്തേ ഉള്ളൂ. ഇനി പല പല കാര്യങ്ങൾ ഇവർക്ക് ഇവർക്ക് മോങ്ങാൻ വേണ്ടി വരും.
അങ്ങനെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞു. ഭാരതത്തിന് ഐശ്വര്യം ഉണ്ടാവും എന്നാണ് പരക്കെയുള്ള ഒരു അഭിപ്രായം. അപ്പം അങ്ങനെ മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. കേരള രാജ്യത്തിന് എങ്ങനെ ഐശ്വര്യം ഉണ്ടാക്കാം, അതാണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്.
എന്നും അടിക്കുന്ന ബ്രാണ്ടിയും
ആ ബ്രാൻഡി ബ്രാൻഡി
ഒരിക്കലും അടിക്കാത്ത ലോട്ടറിയും,
അത് ശരിയാണ്, വളരെ കറക്റ്റാണ്.
ഇത് രണ്ടുമാണ് നമ്മുടെ നാടിന്റെ ഐശ്വര്യം.
അതാണ്.
ശരിയല്ലേ? ഏ പൊങ്കാലട വരണ്ടട്ടാ.
അപ്പം എങ്ങനെ പൊങ്കാലയിടാൻ വരണ്ടട്ടാ. Okay, bye bye.